ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കരൾ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായി കരളൊക്കെ കഴുകി നല്ലോണം വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടി അരിപ്പയിൽ ഊറ്റി വെക്കുകയാണ്. നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് ചുവന്ന മുളകും അവനവൻ്റെ എരിവിന് ആവശ്യത്തിന് നമുക്കത് എടുക്കാം കേട്ടോ. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട്. എരിവ് അധികം വേണ്ടവർക്ക് കൂടുതൽ മുളകെടുക്കാം. കുറച്ച് ഇത് രണ്ടും കൂടി മിക്സിയിലിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് കറക്കിയെടുക്കാം. നമ്മളിപ്പോൾ ചീഞ്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചീഞ്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച ഈ ഉള്ളിയും മുളകും അതിലേക്കിട്ട് വഴറ്റി കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഈ ഉള്ളിയും മുളകും പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഉള്ളിയും മുളകും ഇളക്കിക്കൊണ്ട് കൊടുക്കാം. കുറച്ച് നേരം നമ്മൾ ഇളക്കി കഴിയുമ്പോഴത്തേക്കും അത് നല്ല മൂത്ത മണവും വരും. നല്ല ബ്രൗണിഷ് കളറിൽ അതാവണ കാണാം. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ കളറിൽ ആയിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് കഴുകി വെച്ചേക്കണ കരൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കരളിട്ട് കൊടുത്തതിന് ശേഷം ഈ കരൾ മുങ്ങിക്കിടക്കാൻ പാകത്തിന്, നന്നായിട്ട് വേവ് കിട്ടാൻ പാകത്തിന്, മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. കരളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേവ് കിട്ടും, അധികം സമയമൊന്നും എടുക്കില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. നമുക്ക് സമയമില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് ഇത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഡിഷാണ് കേട്ടോ അത്.
കരൾ വേവിക്കുമ്പോൾ തന്നെ നമുക്കതിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. നമുക്ക് ലാസ്റ്റ് വെള്ളമൊക്കെ പറ്റി തുടങ്ങുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഉള്ളി മുളക് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത ആ ഉപ്പ് മതി. ആദ്യമേ തന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കട്ടയായി പോവും. അപ്പം ലാസ്റ്റ് അവസാനമാണ് കേട്ടോ ഞാൻ അത് തന്നെ ഉപ്പിട്ട് കൊടുക്കാറ്. അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായിട്ട് പോകും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മൂടി വയ്ക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് ഇളക്കി കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ പറ്റി കരൾ നല്ലോണം വെന്ത്, കരൾ വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടായിട്ടങ്ങ് മുറിച്ച് നോക്കിയാൽ മതി. അപ്പോൾ കൈകൊണ്ട് തന്നെ മുറിച്ച് നോക്കുമ്പോൾ രണ്ടായിട്ട് പോരുകയാണെങ്കിൽ അത് വെന്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ഗരം മസാലയും കൂടിയും മണത്തിന് വേണ്ടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇച്ചിരി കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല നല്ല കളറിൽ കിട്ടും നമുക്ക്, അതിന് വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കരൾ റോസ്റ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമുണ്ട്, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം ഇനി കരൾ മേടിക്കുമ്പോൾ ഈ രീതിയിൽ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.